വയലാർ ഗ്രാമത്തിൽ പുതുതലമുറയുടെ കായിക മികവിനായി പ്രവർത്തിക്കുന്ന വയലാർ പി ആർ സിയിൽ അന്താരാഷ്ട്ര നിലവാരത്തിൽ സ്റ്റേഡിയം ഒരുങ്ങുന്നു. മെയ് ഒന്നിന് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് സ്റ്റേഡിയം നാടിന് സമർപ്പിക്കും.
ഫിസിക്കൽ റിക്രിയേഷൻ സെൻറ്റർ അഞ്ചര പതിറ്റാണ്ട് കായിക രംഗത്ത് കലാപ്രതിഭകളെയും ജീവൻ്റെ ജീവനെ സൃഷ്ടിച്ചെടുത്ത ഒരു കായിക കേന്ദ്രം. ഒരുപാട് ഒരുപാട് കായിക താരങ്ങളുടെ സാംസ്കാരിക വളർച്ചയ്ക്ക് കേന്ദ്രമാണ്. ഒരുപക്ഷെ കേരളത്തിൽ ഇദംപ്രഥമമായിട്ടായിരിക്കും ഇപ്പോൾ ഏകദേശം ഒരു കോടിയുടെ അടുത്ത് മുടക്കുമുതലുള്ള ഒരു സ്റ്റേഡിയം, അതിനോടനുബന്ധിച്ചിട്ട് അക്രിറ്റഡ് കോർട്ട്, അതിനോടനുബന്ധിച്ച് ഫെൻസിങ്, ഒട്ടനവധി പരസ്യ ഏർപ്പാടുകളൊക്കെ ചേർന്ന് അത്യാധുനിക ഓഡിറ്റോറിയത്തിൻ്റെ ഉദ്ഘാടനം. ഈ ഉദ്ഘാടനം ഈ വരുന്ന ഒന്നാം തീയതി വൈകിട്ട് അഞ്ച് മണിക്ക് നമ്മുടെ പ്രിയങ്കരനായ എം എൽ എയും മന്ത്രിയുമായ ശ്രീ പ്രസാദ് അവർകൾ, കെ സി വേണുഗോപാൽ തുടങ്ങി സജി ചെറിയാൻ തുടങ്ങി വയലാർ രവി തുടങ്ങി എല്ലാ പ്രമുഖരും ഈ നോട്ടീസിലുള്ള എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. ഈ ദൃശ്യ മാധ്യമ പ്രവർത്തകരുടെ സഹകരണവും സഹായവും അഭ്യർത്ഥിക്കുന്നു. ഒരുപക്ഷെ കേരളം കണ്ട ഏറ്റവും വലിയ ഒരു കായിക കലാകേന്ദ്രമായിരിക്കുമെന്നാണ് ഞങ്ങൾ അവകാശപ്പെടുന്നത്, ഞങ്ങൾ വിശ്വസിക്കുന്നത്.
വയലാർ ഗ്രാമത്തിൽ പുതുതലമുറയുടെ കായിക മികവിനായി പ്രവർത്തിക്കുന്ന വയലാർ പി ആർ സിയിൽ അന്താരാഷ്ട്ര മികവിൽ സൗകര്യങ്ങളാകുന്നു. മുൻ കേന്ദ്രമന്ത്രി വയലാർ രവിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നുള്ള നാൽപ്പത്തിയഞ്ച് ലക്ഷം വിനിയോഗിച്ചാണ് അന്താരാഷ്ട്ര മാനദണ്ഡ പ്രകാരമുള്ള മേൽക്കൂരയുള്ള വോളിബോൾ സ്റ്റേഡിയം ഒരുക്കിയത്. സ്പോർട്സ് കേരള ഫൗണ്ടേഷനാണ് അക്രലിക് വോളിബോൾ കോർട്ടിനായി ഇരുപത്തിയഞ്ച് ലക്ഷം അനുവദിച്ചത്. ഇതും അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ പ്രകാരമാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. മെയ് ഒന്നിന് വൈകിട്ട് അഞ്ചിന് പി ആർ സി മൈതാനിയിൽ നടക്കുന്ന സമർപ്പണ സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. മുൻ കേന്ദ്രമന്ത്രി വയലാർ രവി സ്റ്റേഡിയവും മന്ത്രി സജി ചെറിയാൻ അക്രലിക് കോർട്ടും ഉദ്ഘാടനം ചെയ്യും. കെ സി വേണുഗോപാൽ എം പി മുഖ്യപ്രഭാഷണം നടത്തും.
അറുപത് വർഷമായി പി ആർ സി എന്നൊരു പ്രസ്ഥാനം ആരംഭിച്ചിട്ട്. അതിൻ്റെ ഇപ്പോഴത്തെ മൂന്നാം ഘട്ട വളർച്ച, ഒന്നാം ഘട്ടം രണ്ടാം ഘട്ടമൊക്കെ ഉണ്ട്. ഇന്ന് മൂന്നാം ഘട്ട വളർച്ചയ്ക്ക് നിദാനമായത് നമ്മുടെ പ്രിയങ്കരനായ എം പി വയലാർ രവി തന്ന ഒരു അൻപത് ലക്ഷം രൂപയാണ്. ആ അൻപത് ലക്ഷം രൂപ കൊണ്ട് ഓവർ റൂഫ് സ്റ്റേഡിയം പണിയാം. അങ്ങനെ അതിൻ്റെ ഒരു ഓവർ റൂഫ് സ്റ്റേഡിയം പൂർത്തീകരിച്ചാൽ അകത്ത് ക്ലേ കോർട്ടേ അന്നേരം അനുവദനീയമായിട്ടുള്ളൂ. നമുക്ക് ഒരു വേറൊരു സംവിധാനമില്ല, സാമ്പത്തിക വളരെ പ്രശ്നമാണ്. അങ്ങനെ ഈ ഗവൺമെൻറ്റിൻ്റെ S K F sports Kerala foundation അതിൻ്റെ ഒരു ഉദാസീനമായ ഒരു സമീപനം കൊണ്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ നമുക്ക് അതിന് അക്രലിക് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ നൂതനമായ വുഡനുണ്ട്, സിന്തറ്റിക് ഉണ്ട്, റബ്ബറൈസ്ഡ് ഉണ്ട്, അക്രലിക് ഉണ്ട്. അക്രലിക് കോട്ട് നമ്മൾക്ക് ഈ ഗവൺമെൻറ് തന്നു. അക്രലിക് കോട്ടും നമുക്കവിടെ നിർമ്മിച്ച് പൂർത്തീകരിച്ചു.
അൻപത് സെൻറ്റ് സ്ഥലം സ്വന്തമായിരുന്നു. ഒരു ഏജൻസിയുടെ സഹായം ഇല്ലാതെ നമ്മുടെ നാട്ടുകാരുടെ സഹകരണത്തെ മാത്രം അമ്പത് സെൻറ്റ് സ്ഥലം സ്വരൂപിച്ചു. ഇപ്പോൾ ഒരു കോടി രൂപയോളം മുടക്കിക്കൊണ്ട് സർക്കാർ സംവിധാനത്തിന് അല്ലാത്ത സഹായത്തോടുകൂടി സ്റ്റേഡിയം നിർമ്മിക്കുന്നു. അപ്പോൾ ഈ കാലഘട്ടത്തിൽ സ്പോർട്സിൻ്റെ അഭാവമാണ് ഈ പറഞ്ഞ പുതിയ ലഹരികളിലേക്ക് പുതിയ തലമുറ പോകുന്നത്. അപ്പോൾ തലമുറയ്ക്ക് ഒരു മാതൃകയാവാനും പുതിയ കാലഘട്ടത്തിൽ ഒത്തിരി സ്പോർട്സ് താരങ്ങളെ വളർത്തിയെടുക്കാനും പി ആർ സിക്ക് സാധിക്കും. അജയൻ ചേട്ടൻ വോളിബോൾ നാഷണൽ പ്ലെയറായിരുന്നു. അതിലിപ്പോൾ ഇപ്പോൾ നമ്മുടെ കേരള കഴിഞ്ഞ സ്കൂൾസിൽ കേരള ടീമിൻ്റെ ക്യാപ്റ്റനാണ് വനിതാ ക്യാപ്റ്റൻ ഗൗരി നന്ദന, അത് നമ്മുടെ കുട്ടി തന്നെയാണ്. അങ്ങനെ തലമുറകളായിട്ട് വോളിബോൾ രംഗത്ത് വളരെ സ്വാധീനമുണ്ട് പി ആർ സി. അപ്പോൾ ഇതിൻ്റെ ഈ പുതിയൊരു തുടക്കത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടാവണമെന്നുണ്ട്.